നടൻ എൻ എഫ് വർഗീസ് ഓർമ്മയായിട്ട് ഇന്നേക്ക് ഇരുപത്തിരണ്ട് വർഷം.
അഭിനയത്തിന്റെ മാസ്മരിക കഴിവുകൊണ്ട് കണ്ടു നിൽക്കുന്നവരെ പോലും ദേഷ്യം പിടിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു എൻ എഫ് വർഗീസ്. വെറും പത്തു വർഷം കൊണ്ട് നൂറിലധികം ചിത്രങ്ങൾ വേഷമിട്ട എൻ എഫ് വർഗീസ് എന്ന അതുല്യ പ്രതിഭയുടെ ഓർമ്മയിലാണ് ഇന്ന് സിനിമാ ലോകം. ആലുവക്കാരനായ ഇദ്ദേഹത്തിന്റെ ജീവിതാഭിലാഷമായിരുന്നു സിനിമ. നാടകങ്ങളിലൂടെ അഭിനയരംഗത്ത് സജീവമായിരുന്നു തുടക്കക്കാലം. കലയോടുള്ള അടങ്ങാത്ത അഭിനിവേശം കാരണം കലാഭവനിലും ഹരിശ്രീയിലുമായി പന്ത്രണ്ട് വർഷത്തോളം പ്രവർത്തിച്ചിരുന്നു എൻ എഫ് വർഗീസ്. സിബി മലയിൽ ഡെന്നിസ് ജോസഫ് കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ആകാശദൂതിലൂടെയാണ് എൻ എഫ് ശ്രദ്ധേയനായത്. പാൽക്കാരൻ കേശവൻ എന്ന കഥാപാത്രം കരിയർ ബ്രേക്കായി. പിന്നീട് അങ്ങോട്ട് വ്യത്യസ്തമായ ശബ്ദം കൊണ്ടും അഭിനയ ശൈലി കൊണ്ടും അനശ്വരമാക്കിയ ഒരുപിടി കഥാപാത്രങ്ങൾ. വ്യക്തിത്വമുള്ള വില്ലൻ കഥാപാത്രങ്ങളായിരുന്നു എൻ എഫ് വർഗീസിന്റേത്. ഒരു സാധാരണക്കാരന്റെ രൂപഭാവങ്ങളുള്ള വില്ലൻ വേഷങ്ങൾക്കിണങ്ങാത്ത ശരീരപ്രകൃതമുള്ള എൻ എഫ് തന്റെ അഭിനയ മികവ് കൊണ്ടാണ് നെഗറ്റീവ് വേഷങ്ങൾക്ക് പുത്തൻ ഭാഷ്യം ചമച്ചത്.